ഡേ മാത്യു കുഴലെ, പോയി തൂങ്കടാ അയോഗ്യ പയലെ. അവൻ്റെ എക്സാലോജിക് ഹർജി 2 മുറി ഇംഗ്ലീഷും 4 A4 size പേപ്പറും ഉണ്ടെങ്കിൽ ഞാൻ എന്തോ വലിയ കൊമ്പത്തിലെ വക്കീലായെന്നാണ് അഭിനയം. ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം. ഈ പട്ടി ഷോയ്ക്കപ്പുറം വെറും പൊട്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ മകളെയും എക്സാലോജിക് കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തതാണ്. തെളിവെല്ലാം ഞാൻ കൊണ്ടുവന്ന് കോടതിക്ക് കൊടുക്കുമത്രേ. എല്ലാം കൈമാറിയിട്ടുണ്ട്. കോടതി വിധി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിണറായിയും മകളും തൂങ്ങുമെന്നാണ് തള്ളിവിട്ടത്. കേട്ടപ്പോൾ കോൺഗ്രസ്സുകാരെല്ലാം രോമാഞ്ച കഞ്ചുകിതരായിരിക്കുകയായിരുന്നു. നേരത്തെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞ കേസാണ്. അതിനെയും പൊക്കി നേരെ ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതിയിൽ നിന്നിപ്പോൾ ചങ്കും മത്തങ്ങയെ അറിഞ്ഞുകൂടാതെ 2 വിടുവായൻ ഇംഗ്ലീഷ് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഉടനടി അതിൽ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയത്. ഇപ്പോൾ എന്തായി? അരിയും മണ്ണെണ്ണയും മൊത്തത്തിൽ തേഞ്ഞല്ലോ. ഇതാണ് കോൺഗ്രസ്സുകാരുടെ തീപ്പൊരി വക്കീൽ. കോൺഗ്രസ്സുകാർക്ക് തീപ്പൊരി, നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം ടപ്പിയോക്ക എന്ന് വേണമെങ്കിൽ വിളിക്കാം. വെറും ടപ്പിയോക്ക, അല്ലാതെ മറ്റൊരു പേരും ഈ വിദ്വാന് ചേരുന്നൊരവസ്ഥയില്ല. എന്തായാലും ലാ പോയിന്റുകളൊന്നും അറിയില്ല. ഹർജിയും കൊണ്ട് കൊടുത്തിട്ട് നേരെ ജഡ്ജിയുടെ കാലിച്ചെന്ന് വീണിട്ട് ലോ പോയിന്റ് അല്ല, എൻ്റെ മാനം രക്ഷിക്കണം, ഒരു അന്വേഷണം പ്രഖ്യാപിച്ചാൽ മതി, വേറെ ലോ പോയിന്റ് ഒന്നും പറയാനില്ല, തെളിവുമില്ല. ഒന്ന് ഹർജി ഫയലിൽ സ്വീകരിച്ച് ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാമെങ്കിൽ എൻ്റെ കഞ്ഞികുടി മുട്ടാതെ പോകും. ഇതായിരുന്നു ആകെ ലോ പോയിന്റ്. ജഡ്ജി എടുത്ത് മൊത്തത്തിൽ വായിച്ചു നോക്കിയപ്പം തെളിവെന്തെങ്കിലും, അത് മനോരമയും ഏഷ്യാനെറ്റും ഉണ്ട്, അത് രണ്ടും നോക്കിയിട്ടങ്ങ് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. നിന്നെ ആരടാ വക്കീൽ പണി പഠിപ്പിച്ചതെന്നാണ് കോടതിയുടെ മറുചോദ്യമുണ്ടായത്. അതായത് അത്രമാത്രം പൊട്ടത്തരമാണ് അതിൽ എഴുതി വച്ചിരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് എങ്ങനെയാണോ പ്രീ ഡിഗ്രി പരീക്ഷ പാസ്സായത്, അതുപോലെ LLBയും കോപ്പി അടിച്ച് തന്നെയാണ് ഈ വിദ്വാൻ വിജയിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുകയാണ്. കാര്യം എന്താണ് ലോ എന്നും ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചങ്കും മത്തങ്ങ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത വെറും ടപ്പിയൊക്കെയാണെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും സ്വന്തം പ്രവൃത്തി കൊണ്ട് തെളിയിക്കുകയാണ്. ഏതെങ്കിലും ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഇതുവരെ വാദിച്ച് വിജയിച്ചത് ആരെങ്കിലും കേട്ടോ? എന്തിനേറെ പറയുന്നു, ഒരു കലാലയ കേസ്, തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കൊടുത്തൊരു കേസുണ്ടായിരുന്നു. ഇപ്പോൾ ചവറ്റുകുട്ടയെ കിടന്ന് ചെതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എത്ര എത്ര കേസുകൾ. ഇത്ര മാത്രം ബോധമില്ലാത്ത, ഒരു കാര്യത്തെക്കുറിച്ച് വായിച്ചാൽ മനസ്സിലാകാത്ത, എന്തെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരിന് ബ്രാൻഡിങ് കിട്ടാൻ വേണ്ടി കുറേയേറെ ബുദ്ധിയില്ലാത്ത മാപ്രകൾക്ക് മുന്നിൽ വന്നിരുന്ന് ഇംഗ്ലീഷ് ഡയലോഗ് അടിക്കുമ്പോൾ അവർ കരുതും എന്തോ സംഭവമാണെന്ന്. ഒരു ചുക്കുമില്ല. നേരിട്ട് 4 ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ബബ്ബബ്ബ ഞഞ്ഞഞ്ഞ അടിക്കുന്ന മാത്യു കുഴലൻ എന്ന വ്യക്തി ഇപ്പോൾ മുഖ്യമന്ത്രിയെയും മകൾ വീണ വിജയനെതിരെയും എന്തെങ്കിലുമൊക്കെ അങ്ങ് മല മറിച്ച് കളയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിക്കുന്ന അവസ്ഥയെത്തി. ഇനിയെങ്കിലും കുഴലിൻ്റെ വാക്ക് കേട്ട് വളരെയധികം മനോരാജ്യങ്ങൾ കെട്ടുന്നവരൊരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങളടുത്തേ നടക്കുകയുള്ളൂ. അതിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ കാണുന്നത് ആ ഡയലോഗ് കേൾക്കുമ്പോഴേ തേങ്ങാ കൊലയാണ് എന്നുള്ള മറുപടിയായിരിക്കും തിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിനപ്പുറത്തേക്ക് പറയുന്ന കാര്യമോ അല്ലെങ്കിൽ പലപ്പോഴും ഇദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന വാദഗതികളോ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഈ വർഷത്തെ ബുദ്ധിയില്ലാത്തവൻ്റെ അവാർഡ് കൊടുക്കാനുള്ള എല്ലാത്തരം ഡയലോഗുകളും കാച്ചാറുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയായി മാറുകയാണ്. ചങ്കരൻ വക്കീലിനെക്കാളും ഗതികേടാണ് കോൺഗ്രസിൻ്റെ വലിയ ഏതോ വക്കീൽ ചമഞ്ഞ് നടക്കുന്ന കുഴലിൻ്റെ അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്. ഇതിനേക്കാൾ ചങ്കരൻ വക്കീലോ കൃഷ്ണരാജ് വക്കീലോ വാദിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി ആ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അനുകൂല പരാമർശമെങ്കിലും ഉണ്ടായേനെ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പുകൾ പറയുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കുക, ഈ ഷോയിലല്ല കാര്യം, അതായത് ലുക്കിലല്ല വർക്കിലാണ് കാര്യം. വർക്കില്ല, വർക്കിൽ വട്ടപൂജ്യവും പുറത്ത് ഷോയ്ക്കും ഒപ്പം തട്ടിപ്പിനും ഒരു കുറവുമില്ലാത്ത മാത്യു കുഴലൻ വീണ്ടും വീണ്ടും കോടതി വരാന്തകളിൽ പരാജയപ്പെടുമ്പോൾ സുപ്രീം കോടതി അഡ്വക്കേറ്റ് ആണെന്നൊക്കെ ഇതിനെ പറയാൻ നാണമില്ലേ എന്ന് മാത്രമേ കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളൂ. കാര്യം കോൺഗ്രസ്സുകാർ മാത്രമല്ലേ അത് വിശ്വസിക്കത്തുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞമെന്നുള്ള വാചകത്തിൽ വിശ്വസിക്കാനാണ് ഇഷ്ടം.